നമസ്കാരം, forty two K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ക്രമസമാധാന പ്രശ്നം പോളിംഗ് സമയത്ത് വർദ്ധിക്കുന്നത് ബംഗാളിലും ഉത്തർപ്രദേശിലും തന്നെയാണ്. വിവിധ ഘട്ടങ്ങളിലായാണ് അവിടെ പോളിംഗ് നടക്കുന്നത്. എന്നാൽ മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ഇക്കുറി ഒറ്റഘട്ടത്തിൽ കൊണ്ടുപോയി ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റുകളിലും നവംബർ ഇരുപതാം തീയതി പോളിംഗ് നടത്തുകയും ശേഷം നവംബർ ഇരുപത്തിമൂന്നാം തീയതി വോട്ടെണ്ണുകയും ചെയ്യുന്ന ഒരു സംഭവ വികാസമായിരുന്നു. കൃത്യമായി ഇലക്ഷൻ കമ്മീഷൻ ബി ജെ പിക്ക് സൗകര്യപൂർവ്വം തീയതി ഒരുക്കിയിരുന്നു എന്ന് തുടക്കം മുതൽ തന്നെ ഇന്ത്യ മുന്നണി ആരോപിച്ചതാണ്. അതിന് നിർണായകമായ പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. നവംബർ ഇരുപതാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് ശേഷം ഏഴ് ദശാംശം എട്ട് മൂന്ന് ശതമാനം അധിക പോളിംഗ് രാത്രി പതിനൊന്ന് മണിയായപ്പോൾ ഇലക്ഷൻ വെബ്സൈറ്റിൽ എങ്ങനെ അപ്ലോഡായി എന്നത് പ്രധാന ചോദ്യമാണ്. അതായത് ഇതുമായി ബന്ധപ്പെട്ട ഫൈനൽ പോളിംഗ് റിസൾട്ട് വന്നപ്പോൾ അറുപത്തി അഞ്ച് ശതമാനത്തിലേക്ക് കുതിച്ചുയരുകയാണ് ചെയ്തത്. അസാധാരണമായ നടപടിയായി അഞ്ചേകാൽ ലക്ഷം വോട്ടുകൾ എണ്ണിയിരുന്നുവെന്ന് പറയുമ്പോൾ തന്നെ ഈ അസ്വാഭാവികത വ്യക്തമാണ്. ഓരോ മണ്ഡലത്തിലും പത്ത് മുതൽ പതിനയ്യായിരത്തോളം വോട്ടുകളുടെ വ്യത്യാസം ഇക്കഴിഞ്ഞ നാലു മാസത്തിനിടയിൽ ഉണ്ടായിരുന്നു എന്നതും എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാന കാര്യമാണ്. ഇതെല്ലാം കൃത്യമായി ചൂണ്ടിക്കാട്ടിയാണ് ഇന്ത്യ മുന്നണി ഇ വി എം നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഇപ്പോൾ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ നവംബർ മാസം പതിനൊന്നാം തീയതിയാണ് സുപ്രീം കോടതിയിൽ പുതിയ ചീഫ് ജസ്റ്റിസായി സഞ്ജീവ് ഖന്ന എത്തുന്നത്. അദ്ദേഹം ചുമതല ഏറ്റതിനു ശേഷം കൃത്യമായി നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ ഈ തിരിമറിയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെക്കുറിച്ച് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട് എന്ന ആരോപണമാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി പ്രധാനമായും ഉന്നയിക്കുന്നത്. അതാണ് അവർ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നതും. ഹരിയാനയിലും വ്യക്തമായ തിരിമറി നടന്നിരുന്നു. അവിടെ ശരിക്കും ഭരിക്കേണ്ടിയിരുന്നത് കോൺഗ്രസ് ആണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. വലിയ രീതിയിലുള്ള ഒരു അട്ടിമറിയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. നമുക്കറിയാം, വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ മികച്ച ഭൂരിപക്ഷത്തിൽ മുന്നിട്ട് നിന്ന കോൺഗ്രസ് പെട്ടെന്നാണ് ഒറ്റയടിക്ക് താഴെ എത്തിയത്. അതും അഞ്ചിൽ കൂടുതൽ മണ്ഡലങ്ങളിൽ ഒരേ സമയത്ത്. വളരെ വലിയ രീതിയിലുള്ള സംശയമാണ് അതിന് പിന്നിൽ ഉയർന്നിരുന്നത്. ഇത്തരത്തിൽ ഒരു അട്ടിമറി നടക്കുമ്പോൾ, കൃത്യമായി പറഞ്ഞാൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ ഇത്തരത്തിലൊരു വ്യാപക തിരിമറി നടത്തുമ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വ്യാപകമായി തകരാറിലാകുന്ന ഒരു സാഹചര്യമാണ്, അതിന്റെ സമ്പൂർണമായ പരാജയമാണ് തെളിയുന്നത്. അതായത് ഇത്തരമൊരു വ്യവസ്ഥയിൽ പ്രധാന പാർട്ടികൾക്കൊന്നും തന്നെ വിശ്വാസത്തിൽ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊരു സംവിധാനം? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഇന്ത്യ മുന്നണി കാഴ്ചവെച്ചത് നാം കണ്ടതാണ്. അത് ബി ജെ പിക്കേറ്റ വലിയ തിരിച്ചടി തന്നെയായിരുന്നു.
ആ തിരിച്ചടിയുടെ ആഘാതം മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണ് നാലു മാസത്തിനിടയിൽ വലിയൊരു അട്ടിമറി ബി ജെ പി മഹാരാഷ്ട്രയിലും ഹരിയാനയിലും പയറ്റിയത്. അല്ലാത്ത പക്ഷം ഒരിക്കലും ഇരു സംസ്ഥാനങ്ങളിലും ഭരണം കൈക്കലാക്കാൻ ബി ജെ പിക്ക് കഴിയില്ല എന്നത് വ്യക്തമാണ്. ഇ വി എമ്മിലെ തിരിമറി സംബന്ധിച്ച വിവരം ഇന്ത്യ മുന്നണി സുപ്രീം കോടതിക്ക് മുൻപാകെ ഹാജരാക്കുമ്പോൾ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് നടത്തുക തന്നെ വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. കോടതിയുടെ തീരുമാനം എന്തായിരിക്കും, ഇന്ത്യ മുന്നണി പറഞ്ഞ കാര്യങ്ങൾ കോടതി ശരിവെക്കുമോ എന്നതാണ് കാത്തിരുന്നിനി കാണേണ്ടത്.